നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് സർക്കാരിന്റെ ഭീഷണി. വഴി തടസ്സപ്പെടുത്തി സമരം ചെയ്തു എന്ന് കാണിച്ച് സമരസമിതി നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി വിശദീകരണം നൽകണം. സമരം ശക്തമാക്കുമെന്ന് നേതാക്കളും അറിയിച്ചു. പോലീസിനെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി സമരം അവസാനിപ്പിക്കുന്നതിനാണ് സർക്കാരിന്റെ നീക്കം. സമരം ചെയ്ത് എട്ടാം ദിവസമാണ് പോലീസിന്റെ നടപടി. സമരം എട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ രാപ്പകൽ സമരത്തിൽ നിന്നും പിന്മാറില്ലെന്നും സംസ്ഥാനത്തെ എല്ലാ ആശാ വർക്കർമാരെയും എത്തിച്ച് ഇരുപതാം തീയതി സെക്രട്ടേറിയറ്റ് വളഞ്ഞ് മഹാസമരം നടത്തുമെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. ആരോഗ്യമന്ത്രി പറഞ്ഞ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരിക്കൽ പോലും ലഭിച്ചിട്ടില്ല എന്ന് ഇവർ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും വാഗ്ദാന ലംഘനത്തിനുമെതിരെ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ അപമാനിക്കുന്ന ആരോഗ്യമന്ത്രിയുടെയും ധനകാര്യമന്ത്രിയുടെയും നടപടി ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. മൂന്ന് മാസമായി ഓണറേറിയം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം ഒരാഴ്ച പിന്നിടുമ്പോഴും സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഇതോടെ ഗ്രാമീണ മേഖലകളിലെ കിടപ്പ് രോഗികളും പാലിയേറ്റീവ് പരിചരണം ആവശ്യമുള്ളവരും ദുരിതത്തിലായിരിക്കുകയാണ്. ആശാ വർക്കർമാരെ ചർച്ചയ്ക്ക് വിളിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് അവരുടെ ആവശ്യങ്ങളോട് അനുഭാവം പുലർത്താതെ സമരം ചെയ്യുന്നവരെ പരിഹസിക്കുകയും നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ച് കള്ളക്കണക്ക് പറഞ്ഞ് അപമാനിക്കുകയുമാണ് ചെയ്തത്. ടെലിഫോൺ അലവൻസ് ഉൾപ്പെടെ മാസം തോറും വലിയ തുക ആശാ വർക്കർമാർക്ക് നൽകുന്നുണ്ടായി എന്നും ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളത്തിലാണ് എന്നും മന്ത്രി പറഞ്ഞത് വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. സമരം ആരോ ഇളക്കിവിട്ടതാണ് എന്ന് പറഞ്ഞ ധനമന്ത്രി കെ എൻ ബാലഗോപാലും അവരെ അപമാനിച്ചു. തൊഴിലാളി വർഗത്തിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്ന ഒരു സർക്കാർ അവരിൽപ്പെട്ട പാവങ്ങളായ ഒരു വിഭാഗം സ്ത്രീകളെയാണ് അവഗണിക്കുകയും അപമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം നൽകുന്നത് കേരളത്തിലാണ് എന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവന വാസ്തവ വിരുദ്ധമാണ്. സമരത്തെ കരിവാരി തേക്കാനുള്ള ശ്രമമാണിത്. ദിവസം മുഴുവൻ സേവന സന്നദ്ധരായ ആശാ വർക്കർമാർക്ക് പത്തും പന്ത്രണ്ടും മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വരുന്നു. മറ്റു പല സംസ്ഥാനങ്ങളിലെയും ആശാ വർക്കർമാർക്ക് അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമായി ലഭിക്കുമ്പോൾ കേരളത്തിൽ ഒരു പൈസ പോലും കൊടുക്കുന്നില്ല. യാതൊരു ആനുകൂല്യവുമില്ലാതെ പിരിഞ്ഞു പോകണമെന്ന് പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തരവിട്ടിരുന്നു. ഇതേ തുടർന്നാണ് അവർ രാഷ്ട്രീയത്തിന് അതീതമായി സംഘടന രൂപീകരിച്ചത്. പതിനേഴായിരം പേരാണ് അംഗങ്ങൾ. ഈ സംഘടനയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ നൂറിലേറെ പേർ സമരത്തിന് നിർബന്ധിതരായത്. നാമമാത്ര വരുമാനം കൊണ്ട് ജീവിതം തള്ളി നീക്കുമ്പോഴും നിർധന രോഗികളെ പരിചരിക്കാൻ ഇവർ മടി കാട്ടുന്നില്ല. ഇവരുടെ കണ്ണീര് കാണാതെ സമരം നിർത്തണമെന്നാവശ്യപ്പെടുന്ന ആരോഗ്യമന്ത്രി കിടപ്പു രോഗികളുടെ അവസ്ഥയിലേക്ക് ആശാ വർക്കർമാരെയും തള്ളിവിടുകയാണ്. ന്യായമായ ആവശ്യങ്ങൾ എത്രയും വേഗം അനുവദിച്ചു കൊടുക്കാൻ സർക്കാർ തയ്യാറാവുക തന്നെ വേണം.